Hi friends, welcome to Aysha Saif Vlogs. എല്ലാവർക്കും സുഖമല്ലേ? ഇത് നമ്മൾക്കൊരു അടിപൊളിയും ടേസ്റ്റിയുമായ semiya payasam വളരെ എളുപ്പത്തിൽ കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടില്ലേ അതേ ടേസ്റ്റിൽ തന്നെ വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായി ഒരു കടായി അടുപ്പിൽ വെച്ച് അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് അണ്ടിപ്പരിപ്പാണ്. അണ്ടിപ്പരിപ്പ് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്ത ശേഷം നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പെല്ലാം കരിഞ്ഞു പോകരുത്, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാൻ. ഈ ഒരു സമയമായപ്പോഴത്തേക്കും നമ്മൾക്കിത് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് കോരി മാറ്റാം കേട്ടോ. ഇനി നമ്മൾക്ക് സെയിം കടായിൽ തന്നെ ഉണക്കമുന്തിരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതൊരു ബലൂൺ രൂപത്തിൽ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് വീർത്ത് കിട്ടും. ആ സെയിം പാത്രത്തിൽ തന്നെ, അണ്ടിപ്പരിപ്പിട്ട പാത്രത്തിൽ തന്നെ നമ്മൾക്ക് ഉണക്കമുന്തിരിയും ഫ്രൈ ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഈ കടായിൽ തന്നെ, ഈ സെയിം കടായിൽ തന്നെ നമ്മൾക്ക് സേമിയ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വറുത്ത് കോരാം. ഇത് റോസ്റ്റഡ് സേമിയ അല്ലാത്തത് കൊണ്ടാണ് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു സമയമായപ്പോഴത്തേക്കും നമുക്ക് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ഒരു അര ലിറ്റർ പാലും അര ലിറ്റർ വെള്ളവും ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് കൊടുക്കുന്ന അതേപോലെ തന്നെ വെള്ളവും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾക്ക് ഈ ഒരു സമയമാകുമ്പോൾ ഒരു കാ കപ്പ് പാലും കാ കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോ എന്തോ ഓഫായിപ്പോയി, സോറി, അതെൻ്റെ ഇത് മിസ്സായിപ്പോയി. ഇനി നമ്മൾക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. പഞ്ചസാര ഒരു അഞ്ച് ടീസ്പൂണായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ അര ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അധികം ഷുഗർ ചേർക്കാതെയാണ് ഞാൻ ഈ പായസം തയ്യാറാക്കിയിട്ടുള്ളത്. അതും വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾക്കിതിലേക്ക് ഏലക്ക ഒന്ന് ചതച്ച് ചെറുത് ജസ്റ്റായിട്ടൊന്ന് ചതച്ചിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. ക്രഷ് ചെയ്തെടുക്കേണ്ട കാര്യമില്ല. ഇനി നമ്മൾക്ക് ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മൾക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യും കൂടിയും ചേർത്ത് കൊടുത്താൽ നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾക്ക് ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മൾക്ക് പായസത്തിൽ, സേമിയ പായസത്തിലായാലും ഏത് പായസത്തിലായാലും പാട കെട്ടാതെ നമ്മൾക്ക് അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വേറൊരു വീഡിയോയുമായി പിന്നെ കാണാം. Okay, bye, thank you.